ഇതാണ് ബാക്ക് ഫുൾ പഫ്. നമ്മളിന്ന് ബാക്ക് ഫുൾ പഫ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് പഠിക്കാം. നമുക്ക് പുതിയ ബാച്ചിലെ ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെയും makeup കോഴ്സിന്റെയും അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്ക് കോമ്പ് ചെയ്യാനായിട്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. എങ്ങനെയാ ഡിവൈഡ് ചെയ്യണേ? ഐബ്രോയുടെ എൻഡിനും മിഡിലിനും ഇടയ്ക്കുള്ള പോയിന്റ് കണക്കാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിവൈഡ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ബാക്ക് കോമ്പ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഫസ്റ്റ് സെക്ഷൻ എന്ത് ചെയ്യും, ഡിവൈഡ് ചെയ്യും. ബാക്കി നമ്മൾ എന്ത് ചെയ്ത് വെക്കും, ഹോൾഡ് ചെയ്ത് വെക്കും. ഇതിനെ ബാക്ക് കോമ്പ് ചെയ്യണതിന് മുന്നേ എന്ത് ചെയ്യണം, അതായത് 90 ഡിഗ്രിയിൽ കോമ്പ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഹെയറിന്റെ ബേബി ഹെയർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യണ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യും, ജസ്റ്റ് ഡൗൺ. ഓക്കെ, റൈറ്റിലോട്ടുള്ളത് റൈറ്റിലോട്ട്, ലെഫ്റ്റിലോട്ടുള്ളത് ലെഫ്റ്റിലോട്ട്. ഇനി നമ്മൾ ഈ അൺഈവനായിട്ടിരിക്കുന്നതിനെ എന്ത് ചെയ്യും, ഈവനാക്കും. ഇനി നമുക്കിവിടെ എന്ത് കൊടുക്കാം, സ്പ്രേ കൊടുക്കാം. ഏത് സ്പ്രേ കൊടുക്കാം? സെറ്റിംഗ് സ്പ്രേ കൊടുക്കാം. സെറ്റിംഗ് സ്പ്രേയിൽ നമ്മൾ ഫ്ലെക്സിബിൾ കൊടുക്കണോ നോൺ ഫ്ലെക്സിബിൾ കൊടുക്കണോ? ഫ്ലെക്സിബിൾ. എന്തുകൊണ്ടാ? എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ജസ്റ്റ് നമുക്ക് ടെയിൽ കോമ്പ് വെച്ച് ഹോൾഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത സെക്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് കോമ്പ് ചെയ്യും. രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ എത്ര പെർസെൻറ്റേജ് ബാക്ക് കോമ്പ് ചെയ്യും? 100% അല്ലേ? അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ 90 ഡിഗ്രി കോമ്പ് ചെയ്തു. ജസ്റ്റ് വെച്ചതിന് ശേഷം സെന്ററിലുള്ളത് എന്ത് കൊടുക്കും, നമ്മൾ സെന്ററിൽ കൊടുക്കും. റൈറ്റ് ഉള്ളത് റൈറ്റിൽ കൊടുക്കും, ലെഫ്റ്റ് ഉള്ളത് ലെഫ്റ്റിൽ കൊടുക്കും. ഇനി ഇതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യും, ഒരുപോലെ. ഇനി ഇവിടെ നമ്മൾ എന്ത് കൊടുക്കണം, സ്പ്രേ കൊടുക്കണം. സെറ്റിംഗ് സ്പ്രേയിൽ ഫ്ലെക്സിബിൾ സ്പ്രേ കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, സ്പ്രെഡ് ചെയ്തു. മൂന്നാമത്തെ സെക്ഷന് നമ്മൾ എന്ത് ചെയ്യണം, 90 ഡിഗ്രി കോമ്പ് ചെയ്ത് എത്ര, 50 to 70, centre, left, right. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരുപോലെ ആക്കി എന്ത് ചെയ്യും നമ്മള് ഫോർത്ത് സെക്ഷൻ എത്ര കോമ്പ് ചെയ്യും, 10 to 50.
സ്പ്രെഡ് ചെയ്യണം. ലാസ്റ്റ് സെക്ഷൻ എത്ര കോമ്പ് ചെയ്യണം? 5. അതായത് നമ്മുടെ ഒരു മൈൽഡ് ബാക്ക് കോമ്പിങ് മതി കേട്ടോ. പിന്നെ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ബാക്ക് കോമ്പ് ചെയ്യാം. അതിനു മുന്നേ എന്ത് ചെയ്യണം? കുറച്ച് ഹെയർ എടുത്ത് മാറ്റി വെക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് മാറ്റി വെക്കണേ? ലാസ്റ്റ് നമുക്ക് ലെഫ്റ്റ് റൈറ്റും ആയിട്ടൊന്ന് കണക്ട് ചെയ്യാനായിട്ട്. ഇതിനായിട്ട് നമ്മൾ സെക്ഷൻ ഡിവൈഡ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? ഡയഗ്നൽ ഫോർവേഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഡിവൈഡ് ചെയ്യും. അതിനുശേഷം ഈ ഒരു സെക്ഷൻ നമുക്ക് എത്ര പെർസെൻറ്റേജ് ബാക്ക് കോമ്പിങ് കൊടുക്കും? ഒരു ഫസ്റ്റ് സെക്ഷൻ ഫസ്റ്റ് 50 to 70. ഇനി ലാസ്റ്റ് സെക്ഷൻ നമ്മൾ കോമ്പ് ചെയ്യുമ്പോഴത്തേക്കും മാറ്റി വെച്ച സെക്ഷനും കൂടി എടുത്തിട്ട് എന്ത് ചെയ്യാം? ഒരുമിച്ച് കോമ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ എന്ത് കൊടുക്കാം? ഒരു മൈൽഡ് ബാക്ക് കോമ്പിങ് കൊടുക്കാം. അപ്പം ബാക്ക് കോമ്പിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം? പ്രോപ്പറായിട്ട് കോമ്പ് ചെയ്ത് പിൻ ചെയ്യാം.